കപ്പയും മധുരക്കിഴങ്ങും ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടൊരു കൂട്ടുകറി ഉണ്ടാക്കാം. ഇതിനുവേണ്ടി അരക്കപ്പ് കടല 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തത് ഒരു കുക്കറിലേക്ക് മാറ്റാം. ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുക്കർ അടച്ചൊരു 4 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇതിലേക്കിനി മധുരക്കിഴങ്ങ് ഒരു 400 ഗ്രാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർക്കാം. ഇനി കുക്കർ അടച്ച് വീണ്ടും ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കപ്പ ഇട്ടിട്ട് ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച ആ മധുരക്കിഴങ്ങും കടലയും ഉണ്ടല്ലോ, അതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി 1 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് മയത്തിൽ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. അത് ഒരു ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കണം, തീയലിന്റെയൊക്കെ പരുവത്തിൽ. ഇനി നേരെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി കൂട്ടുകറി തയ്യാറായി.